കാലത്തിനൊപ്പം തികവാർന്ന ആധുനിക സൗകര്യങ്ങളുമായി എടക്കരിയുടെ വികസന സാക്ഷാത്കാരം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോം സുഖകരമായ വിശ്രമത്തിന് എ സി ആൻഡ് നോൺ എ സി റൂം ഒഴിവു സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുവാൻ എ സി ഫാമിലി റെസ്റ്റോറന്റ് മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിൽ വെജ് ആൻഡ് നോൺ വെജ് ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങൾ കൂടാതെ മറ്റ് വ്യത്യസ്തങ്ങളായി രുചിവകഭേദങ്ങൾ ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നു മാരേജ് റിസപ്ഷൻ എൻഗേജ്മെന്റ് ബർത്ത്ഡേ പാർട്ടി കമ്പനി മീറ്റിംഗുകൾ തുടങ്ങിയ പരിപാടികൾക്ക് എ സി കോൺഫറൻസ് ഹാൾ ബാർ അറ്റാച്ച് ഹോട്ടൽ കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു സുഖകരമായ താമസം മനസ്സിനിണങ്ങിയ ഭക്ഷണം മാന്യമായ പരിചരണവും ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ് ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോം ഊട്ടി റോഡ് എടക്കര മലപ്പുറം ഫോൺ സീറോ ഫോർ നയൻ ത്രീ വൺ ടു സെവൻ ഫൈവ് ടു സിക്സ് വൺ സി പി ഐ എം എടക്കര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സദസ് സംഘടിപ്പിച്ചു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു ഏരിയ കമ്മിറ്റി അംഗം പി സഹീർ അധ്യക്ഷനായി ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷരോണ റോയ് പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ രാജൻ സി പി ഐ എം ഏരിയ കമ്മിറ്റി അംഗം എം സുകുമാരൻ എ ടി റെജി അഡ്വക്കേറ്റ് യു ഗിരീഷ് കുമാർ എന്നിവർ സംസാരിച്ചു പ്ലസ് ടു പരാജയപ്പെട്ടവരാണോ വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ടു വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് സിവിൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് എഞ്ചിനീയറിംഗ് എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വി കെ റോഡ് നിലമ്പൂർ കോൺടാക്ട് എയ്റ്റ് ഡബിൾ സീറോൾ ഫോർ സിക്സ് ഫൈവ് ഫോർ നയൻ സീറോ ടു സെവൻ